ഇനി ആ പാഠഭാഗത്തിൽ കുറച്ച് ചോദ്യ ഉത്തരങ്ങളായിട്ട്, ചോദ്യം മാത്രമേ ഉള്ളൂ, ആൻസർ കണ്ടെത്താൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ, അതായത് കുറച്ച് പ്രസ്താവന ടൈപ്പായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ചിലപ്പോൾ അതുപോലെ കോപ്പി പേസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, ചോദ്യമായിട്ട് വരാം. ഓക്കെ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, സർക്കാരുകളുടെ കീഴിലാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. ക്ലിയർ? ശരിയാണോ? നമ്മൾ അങ്ങനെയാണോ പഠിച്ചത്? അല്ല, തെറ്റാണ്. ഓക്കെ, ആ പ്രസ്താവന തെറ്റാണ്. കാര്യം നമ്മളവിടെ പഠിച്ചു, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സമ്പ്രദായമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. ക്ലിയർ? അപ്പൊ അതുകൊണ്ട് തന്നെ ഗവൺമെന്റുകളുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു കോടതി സംവിധാനമാണ്, അല്ലെങ്കിൽ അധികാരികളുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു കോടതി സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരങ്ങൾ ഉണ്ട്, മാത്രമായി ചില അധികാരങ്ങൾ ഇല്ല. ക്ലിയർ ആണേ? അതായത് അവിടെ ഫെഡറലിസം നടപ്പിലാക്കുന്നുവെങ്കിലും നമ്മുടെ ഭരണഘടനാ പ്രകാരം ഫെഡറലിസത്തിന്റെ തത്വം ശക്തമായ കേന്ദ്രമാണ്, ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറലിസം. ഓക്കെ, അവിടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അധികാരം നൽകുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്താം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ അഞ്ച് സാഹചര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് അല്ലെങ്കിൽ പാർലമെന്റിന് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്നതാണ്. അഞ്ചു രീതിയിൽ ഇടപെടാൻ സാധിക്കുന്നതാണ്. ക്ലിയർ? അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ പ്രസ്താവനയും സാധൂകരിക്കുമ്പോൾ അത് തെറ്റാണെന്ന് മനസ്സിലാവും. ഓക്കെ, പ്രസ്താവന മൂന്ന്, പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. നമ്മളവിടെ പഠിച്ചതാണ് അല്ലെ? പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നടപടികളിൽ പങ്കെടുക്കാനുള്ള അധികാരമുണ്ട്. അതിന്റെ പേരാണ് നമ്മൾ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശി. ഈ പ്രസ്താവന ശരിയാണ്, ഈ പ്രസ്താവന ശരിയാണ്. പക്ഷെ അവിടെ അറിയുക, വോട്ടവകാശം ഒരു നിയമ അവകാശമാണ്. നമ്മൾ നിയമപരമായിട്ട് അതിന് യോഗ്യൻ കൂടിയായിരിക്കണം. ക്ലിയർ ആണ്? നിയമ അവകാശമാണ് വോട്ടവകാശം, ഒരു നിയമ അവകാശമാണ്. ഓക്കെ, അടുത്തത് നിയമം, ആരും നിയമത്തിന് അതീതരല്ല. ഓക്കെ, തെറ്റാണ്. കാര്യം നമ്മൾ നിയമവാഴ്ചയിൽ പഠിച്ചത് എല്ലാവരും നിയമത്തിന് അതീതരാണ് അല്ലെ, വിധേയരാണ് അല്ലെ, ആരും നിയമത്തിന് പുറത്തു പോകുന്നില്ല എന്ന സങ്കല്പത്തെയാണ് നമ്മൾ നിയമവാഴ്ച, റൂൾ ഓഫ് ലോ എന്ന് പഠിച്ചത്. ക്ലിയർ ആണ്? ഇതൊക്കെ അതുപോലെ എടുത്ത് വരാം, അതുകൊണ്ട് കൃത്യതയോടെ തന്നെ ഒന്ന് ഓർമ്മിക്കുക. അടുത്ത ഓർമ്മിക്കാം, ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടെ ഉണ്ടാകും. ശരിയാണോ? തെറ്റാണോ? ഓക്കെ, നമ്മളവിടെ പഠിച്ചു, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പൗരത്വം ഏക പൗരത്വമാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കണം, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒരൊറ്റ പൗരത്വം മാത്രമാണുള്ളത്. അതിന്റെ പേരാണ് ഏക പൗരത്വം, ഏക പൗരത്വം. ഓക്കെ, അപ്പൊ ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാകും. പ്രസ്താവന തെറ്റാണ്. ക്ലിയർ ആണ്? രണ്ടിനും കൂടി ഒരൊറ്റ പൗരത്വമാണ് ഉള്ളത്. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ശരിയാണ്, നമ്മൾ പഠിച്ചു. ഇന്ത്യയിൽ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന ശരിയാണ്. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് ചില കടമകളും ഉണ്ടല്ലേ? കറക്റ്റ് കൃത്യമാണല്ലേ? നമുക്കറിയാം, നമ്മൾ പഠിച്ചു നമ്മുടെ അവകാശങ്ങൾ അല്ലേ? ഒരു പൗരന് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ഭരണഘടനയിൽ കുറച്ച് അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതാണ് പാർട്ട് മൂന്നിലുള്ള മൗലിക അവകാശങ്ങൾ. ക്ലിയർ? ആ മൗലിക അവകാശങ്ങൾ നമുക്കുള്ളതുപോലെ തന്നെ നമുക്ക് കുറെ മൗലിക കടമകളുണ്ട് അല്ലേ? കടമ എന്താ? കടമ എന്താണ്? അതായത് ഓരോ പൗരനും രാജ്യത്തോടും സമൂഹത്തോടും നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങളുടെ പേരാണ് കടമകൾ. അപ്പൊ ഈ പ്രസ്താവന ശരിയാണ്, പ്രസ്താവന ശരിയാണ്. ഓക്കെ, അവകാശങ്ങളുള്ളതുപോലെ നമുക്ക് കടമകളും ഉണ്ട്, ശരിയാണ്. ഓക്കെ, then നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല, തെറ്റാണ്. ഓക്കെ, തെറ്റാണ്. ക്ലിയർ? നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല. ഓക്കെ, അത് തെറ്റാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ അവിടെ നിയന്ത്രണമുണ്ട്. ആർക്ക്? ജുഡീഷ്യറിക്ക്. അതായത് ഭരണഘടനയുടെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്നറിയപ്പെടുന്ന മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന് ലെജിസ്ലേച്ചർ, മറ്റൊന്ന് എക്സിക്യൂട്ടീവ്, then judiciary. Clear ആണ്? നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം. ക്ലിയർ ആണ്? ഈ ലെജിസ്ലേച്ചറിന്റെയും എക്സിക്യൂട്ടീവിന്റെ മേൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ, അത് തിരുത്താനുള്ള അധികാരം ആർക്കുണ്ട്? ജുഡീഷ്യറിക്ക് ഉണ്ട്. ക്ലിയർ ആണ്? അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിലുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ബൈ ആൻസർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇനി അടുത്ത് ഓർമ്മിക്കാം, നമ്മുടെ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമ സംഹിത, അതിന്റെ പേര് മറ്റൊന്നുമല്ല ഭരണഘടനയാണ്. എന്താണ്ടാ? ഭരണഘടനയാണ്. ഓക്കെ, നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമ സംഹിതയുടെ പേരാണ് ഭരണഘടന എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ ആണ്? ഇപ്പൊ നിയമങ്ങളുടെ ഉറവിടം അല്ലെങ്കിൽ നിയമങ്ങളുടെ അടിസ്ഥാനപരമായിട്ട് എല്ലാ ഘടകങ്ങളും പ്രവർത്തിക്കുന്നത് ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. അപ്പോൾ ഒരു നമ്മുടെ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമ സംഹിതയുടെ പേരാണ് ഭരണഘടന എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? ഇനി ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ട കുറച്ച് നിയമങ്ങൾ ഒരു ചെറിയ ചെറിയ ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നിയമങ്ങൾ നമുക്ക് ഏതൊക്കെയെന്നൊന്ന് പരിചയപ്പെട്ടേക്കാം. ഓക്കെ, ഭരണഘടന അനുസൃതമായി ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട പ്രധാന നിയമങ്ങൾ. ഓക്കെ, ഒന്നാമതെയാണ് വനം വന്യജീവി സംരക്ഷണ നിയമം. ഓക്കെ, ഒന്നാമത്തെ നിയമമാണ് വനം വന്യജീവി സംരക്ഷണ നിയമമാണ്.
മറ്റൊന്നാണ് ദേശീയ സുരക്ഷാ നിയമമാണ്. ദേശീയ സുരക്ഷാ നിയമമാണ്. ഓക്കെ, മറ്റൊന്ന് ഏറ്റവും പ്രധാനമാണ് ബാലവേല നിരോധന നിയമമാണ്. ബാലവേല നിരോധന നിയമം. ഈ നിയമങ്ങളൊക്കെ ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ടവ എന്നുകൂടി അറിഞ്ഞിരിക്കണം. ക്ലിയർ? അതുപോലെ തന്നെ ദുരന്ത നിവാരണ ദുരന്ത നിവാരണ നിയമം. ഓക്കെ, അതുപോലെ തന്നെ ഭക്ഷ്യ സുരക്ഷാ നിയമം, ഭക്ഷ്യ സുരക്ഷാ നിയമം, അതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമം. ക്ലിയർ ആണ്. ഇപ്പൊ ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾക്ക് ഉദാഹരണങ്ങളായിട്ട് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് വനം വന്യജീവി സംരക്ഷണ നിയമം, രണ്ട് ദേശീയ സുരക്ഷാ നിയമം, മറ്റൊന്ന് ബാലവേല നിരോധന നിയമം, അത് മറ്റൊന്ന് ദുരന്ത നിവാരണ നിയമം, ഭക്ഷ്യ സുരക്ഷാ നിയമം, ഭൂപരിഷ്കരണ നിയമം. ക്ലിയർ? മറ്റൊന്ന് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം ഒന്ന് വർഷം പ്രീവിയസ് ആയിട്ട് ഉൾപ്പെടുത്താം. രണ്ടായിരത്തി അഞ്ചാണ് വിവരാവകാശ നിയമം. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഡേറ്റ് കൂടി പഠിക്കുക, റിപ്പീറ്റ് ആണ്. ഓക്കെ, വിവരാവകാശ നിയമം. ഓക്കെ, then ബാലനീതി നിയമം, ബാലനീതി നിയമം. മറ്റൊന്നാണ് തൊഴിൽ നിയമം, അതുപോലെ തന്നെ അഴിമതി നിരോധന നിയമം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം. ഇത് പ്രധാനമാണ്. ഓക്കെ, വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത് രണ്ടായിരത്തി ഒൻപതാണ്, രണ്ടായിരത്തി ഒൻപതാണ്. ഓക്കെ, then പരിസ്ഥിതി സംരക്ഷണ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം. ക്ലിയർ ആണ്. ഇപ്പൊ ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങൾക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞു വിവരാവകാശ നിയമം, ബാലനീതി നിയമം, തൊഴിൽ നിയമം, അഴിമതി നിരോധന നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം. ക്ലിയർ? അതിൽ രണ്ട് പ്രീവിയസ് ആയിട്ടുള്ള വർഷങ്ങൾ പഠിച്ച് വിവരാവകാശ നിയമം ഡേറ്റ് കൂടി ഓർമ്മിക്കുക, രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. Then വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപതിലാണ്. ഇനി അടുത്ത കൊടുത്തിട്ടുള്ള പാഠ പാഠഭാഗത്തിലെ ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ ലക്ഷ്യം എന്ത് എന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പുവരുത്താനും. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണം, കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പുവരുത്താനും വേണ്ടി ഓക്കെ ഒപ്പുവെച്ച കുട്ടികളുടെ അവകാശ ഉടമ്പടി ഏത് വർഷത്തിലാണ് എന്ന് ചോദിച്ചാൽ എഴുതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണ്. ഓക്കെ, ഈ എൺപത്തി ഒൻപതിലെ നിയമത്തെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമമുണ്ട്. ഓക്കെ, അതായത് ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് പോക്സോ. ഓക്കെ, നിയമത്തിന്റെ പേരാണ് പോക്സോ നിയമം. Okay, protection of children from sexual offence act. ഇത് വർഷം പ്രധാനമാണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പൊ പോക്സോ നിയമം, protection of children from sexual offence act നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ടാണ്. നിലവിൽ വന്ന ഡേറ്റ് കൂടി ഓർമ്മിക്കാം, ശിശുദിനം എന്ന് ഓർമ്മിച്ചാൽ മതി. നവംബർ പതിനാല്, നവംബർ പതിനാല് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. മുഴുവൻ പേര് protection of children from sexual offence act രണ്ടായിരത്തി പന്ത്രണ്ട്. ക്ലിയർ? ഓർമ്മിക്കാം, പോക്സോ നിയമപ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവരാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് പതിനെട്ട് വയസ്സാണ്. എത്ര വയസ്സാണ്? പതിനെട്ട് വയസ്സാണ്. ഓക്കെ, പോക്സോ നിയമപ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളവരെയാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നത്? പതിനെട്ട്. അവിടെ പതിനെട്ട് എന്ന് പറയുമ്പോൾ ആൺപെൺ വ്യത്യാസം ഇല്ല, ആൺപെൺ വ്യത്യാസമില്ല. പതിനെട്ടിന് താഴെയുള്ള എല്ലാവർക്കും ഈ നിയമപ്രകാരം സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ക്ലിയർ? ഇനി നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അതായത് പോക്സോ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഓക്കെ, ലക്ഷ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ലക്ഷ്യം ഭയരഹിതമായും അതുപോലെ തന്നെ സുരക്ഷിതമായും സമൂഹത്തിൽ, ഓക്കെ, ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം കുട്ടികൾക്ക് ഉറപ്പ് വരുത്തുക, വളരെ പ്രധാനമാണ്. ഓക്കെ, അപ്പം പോക്സോ നിയമത്തിന്റെ പോക്സോ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ ഒന്ന്, ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുക. ഈ നിയമത്തിന്റെ ലക്ഷ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു പോക്സോ നിയമമാണ്. രണ്ട്, കുട്ടികളുടെ കുട്ടികളുടെ ഭയവും, ഓക്കെ, കുട്ടികളുടെ ഭയവും അസ്വസ്ഥതയും, ഓക്കെ, ഭയവും അസ്വസ്ഥതയും ഒഴിവാക്കുക പ്രധാനമാണ്. കുട്ടികളുടെ ഭയവും അസ്വസ്ഥതയും ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യവും പോക്സോ നിയമത്തിനുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു ലക്ഷ്യമാണ് സ്പർശനം, നോട്ടം, പ്രവൃത്തി എന്നിവ ഏത് വ്യക്തിയിൽ നിന്ന് ഉണ്ടായാലും അരുത് എന്ന് പറയാനുള്ള കരുത്ത് കുട്ടികളിൽ വളർത്തിയെടുക്കുക. ക്ലിയർ ആണ്? അപ്പോൾ ഓർമ്മിക്കുക, സ്പർശനം, നോട്ടം, പ്രവൃത്തി എന്നിവ, ഓക്കെ, ഏത് വ്യക്തിയിൽ നിന്ന് ഉണ്ടായാലും, ഏതൊരു വ്യക്തിയിൽ നിന്നുണ്ടായാലും അരുത് എന്ന് പറയാനുള്ള കരുത്ത് കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നൊരു ലക്ഷ്യവും ഈ നിയമത്തിനുണ്ട്, പോക്സോ നിയമത്തിന് ഉണ്ട് എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമാണ്. Special okay special juvenile police യൂണിറ്റിനോ അല്ലെങ്കിൽ ലോക്കൽ പോലീസിനോ എന്ത് ചെയ്യാം, പരാതിപ്പെടാം. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കാം, ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനോ അല്ലെങ്കിൽ ലോക്കൽ പോലീസിനോ അപേക്ഷ അല്ലെ പരാതി നൽകാവുന്നതാണ്. ഓക്കെ, നിർമ്മിയ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ. ഓക്കെ, ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് ഓർമ്മിക്കാം, child welfare police officer. Okay, child welfare police officer. Okay, C W P O. Okay, C W P O. Okay, child welfare police officer എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ ആണ്? ഓർമ്മിക്കാം, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ്, ഏത് വകുപ്പ്? നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം ആരംഭിച്ച നിരീക്ഷണ സംവിധാനത്തിന്റെ പേരാണ് POCSO monitoring cell. Okay, POCSO monitoring cell എന്ന കാര്യം കൂടി ഓർമ്മ. അപ്പൊ എന്താണ് പോക്സോ മോണിറ്ററി സെൽ എന്ന് ചോദിച്ചാൽ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം ആരംഭിച്ച നിരീക്ഷണ സംവിധാനത്തിന്റെ പേരാണ് പോക്സോ മോണിറ്ററി സെൽ എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ ആണ്? ഇത്രയും കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഒരു ചെറിയൊരു പോർഷനാണ് ഈ പാഠവുമായി ബന്ധപ്പെട്ട്. ഓക്കെ, ഏറ്റവും പ്രധാനമാണ് പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് എന്ന കാര്യം കൂടിയും അറിയുക. ഓക്കെ, അടുത്ത നോക്കേണ്ടത് ഭരണഘടനയുടെ ധർമ്മങ്ങളാണ്. ഭരണഘടനയുടെ ധർമ്മങ്ങളാണ്. ഓക്കെ, നമ്മ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ ഒന്നാമത്തത് പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഓക്കെ, ഇതൊക്കെ പ്രസ്താവനയായിട്ട് വരാം. ഭരണഘടനയുടെ ധർമ്മങ്ങൾ പൗരരുടെ ഓക്കെ പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഭരണഘടനയുടെ പ്രധാന ധർമ്മങ്ങളിൽ പെടുന്നു. ഓക്കെ, ഗവൺമെന്റിന്റെ അധികാരങ്ങൾ. ഓക്കെ, ഇപ്പൊ ഗവൺമെന്റിന് കുറെ അധികാരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റിന് കുറെ പരിമിതികളുണ്ട്. ഓക്കെ, ഈ പരിമിതികളും വ്യക്തമാക്കുന്നത് ഭരണഘടനയാണ്. അതായത് ഗവൺമെന്റ് അത് ഗവൺമെന്റ് തത്വങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഘടകങ്ങൾ എല്ലാം പ്രവർത്തിക്കുന്നത് ഭരണഘടനയെ അനുസരിച്ച് ആയിരിക്കും. ക്ലിയർ? അതാണ് ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. ക്ലിയർ? ഞാൻ ഓർമ്മിക്കാം, രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. ക്ലിയർ ആണ്? മൂന്നാമത്തെ പോയിന്റ്, രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും മൂല്യിക്കുന്നു എന്നാണ് നിർവചിക്കുന്നു. ക്ലിയർ ആണ്? അതായത് സ്വാതന്ത്ര്യ സമരകാലത്തെ ആശയ അഭിലാഷങ്ങളുടെ ഒരു പൂർത്തീകരണം കൂടിയാണ് ഇന്ത്യൻ ഭരണഘടന. ക്ലിയർ? ആ മൂല്യങ്ങൾ എക്കാലത്തും രാജ്യം മുറുകെ പിടിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. ക്ലിയർ? അതുകൊണ്ടാണ് ആ പോയിന്റിന്റെ പ്രാധാന്യം. ക്ലിയർ? ഓർമ്മിക്കാം, സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും. ക്ലിയർ? സ്വേച്ഛാധിപത്യം, ഏകാധിപത്യം. ഓക്കെ, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ അധികാരികളുടെ താല്പര്യമല്ല, ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം. ഓക്കെ, അവിടെ ജനങ്ങളാണ് ഒരു അധികാരിയെ തിരഞ്ഞെടുക്കുന്നത്. ക്ലിയർ? അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗം, ഓക്കെ, അഴിമതി, കെടുകാര്യസ്ഥത പോലുള്ള നടപടികൾ, ഓക്കെ, ദുർവിനിയോഗം എതിരായുള്ള സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. സംരക്ഷണ കവചമായി വർത്തിക്കാനും ഭരണഘടനയുടെ ധർമ്മത്തിൽ പെടുന്നതാണ്. ഓക്കെ, അപ്പൊ സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. ക്ലിയർ ആണ്?
മറ്റൊന്ന്, രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. കൃത്യമാണ്, രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. രാജ്യം ഏതൊക്കെ രീതിയിലാണ് സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ഏതൊക്കെ ദിശ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കണം, ഓക്കെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഭരണഘടന ഭരണഘടന അനുസൃതമായിട്ട് നടപ്പിലാക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അതും ഭരണഘടനയുടെ ധർമ്മത്തിൽ പെടുന്നുണ്ട്. ഓക്കെ, ഇനി ഓർമ്മിക്കാം നാനാത്വത്തിൽ ഏകത്വം. ഓക്കെ, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുമ്പോൾ എല്ലാ സംസ്കാരം, എല്ലാ ഭാഷ, എല്ലാ വൈവിധ്യങ്ങളും ഒരുമിച്ചുള്ള ഒരു സമ്മിശ്രിതമാണ് നമ്മുടെ ഇന്ത്യ. ക്ലിയർ? ആ നാനാത്വത്തിൽ ഏകത്വം, ഓക്കെ, നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും അല്ലെ ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തുന്നു അല്ലെ. രാജ്യത്തുള്ള ഗവൺമെന്റ്, ഗവൺമെന്റ് ഇതര എല്ലാ സംവിധാനങ്ങളുടെയും പ്രവർത്തന അധികാരങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അനുമതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, ഇവയൊക്കെയാണ് ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ. ക്ലിയർ? അപ്പോൾ ഭരണഘടനയുടെ ധർമ്മങ്ങൾ ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും നിശ്ചയിക്കുന്നു. ക്ലിയർ? പൗരരുടെ അവകാശങ്ങളും കടമകളും സംരക്ഷിക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. അതുപോലെ തന്നെ സ്വേച്ഛാധിപത്യത്തിനെതിരെയും അധികാര ദുർവിനിയോഗത്തിനും എതിരെ ഒരു സംരക്ഷ കവചമായി വർത്തിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. അതുപോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം, ഒരുമ അല്ലെ, നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന്റെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തി വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. ഇതൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന ധർമ്മങ്ങൾ എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ ആണ്? ഇനി അടുത്ത നമ്മൾ നേരത്തെ പ്രസ്താവന ടൈപ്പായിട്ട് നോക്കിയതുപോലെ ഇതിൽ കുറച്ച് പോയിന്റ്, അതായത് ചോദ്യം മാത്രം കൊടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഫില്ല് ചെയ്യാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ഭാഗം ആ ഭാഗം നമുക്ക് നോക്കാം. ഓക്കെ, ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏതെല്ലാം ആശയങ്ങൾ ഭരണഘടനയിൽ പുതുതായി കൂട്ടിച്ചേർത്തു? ഓക്കെ, അപ്പൊ നമ്മൾ എഴുപത്തി ആറിന്റെ പ്രത്യേകത പഠിക്കുക. ഓക്കെ, ഈ എഴുപത്തി ആറിലാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി, എഴുപത്തി ആറിലാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ഓക്കെ, ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുടെ പ്രത്യേകത ഏറ്റവും വലിയ ഭരണഘടനാ ഭേദഗതിയാണ്. ഓക്കെ, ഭരണഘടനയിൽ വിപുലമായ മാറ്റങ്ങൾ നടപ്പിലാക്കിയതും നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, ചെറു ഭരണഘടന എന്ന ഒരു വിശേഷണവും നാൽപ്പത്തിരണ്ടാം ഭേദഗതിക്ക് ഉണ്ടായിരുന്നു. ക്ലിയർ? അപ്പൊ ഈ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ, അതായത് എഴുപത്തിയാറിൽ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പ്രധാന ആശയങ്ങൾ എന്ന് പറയുമ്പോൾ ആമുഖത്തിൽ മാറ്റം വരുത്തി അല്ലേ, പ്രിയാമ്പിൾ. ഓക്കെ, ആമുഖത്തിൽ പ്രധാനമായും മൂന്ന് പദങ്ങളാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത്. ആ പദങ്ങൾ ഇവിടെ ഒന്ന് ഓർമ്മിക്കാം. ആ പദങ്ങൾ ഒന്നാണ് സ്ഥിതി സമത്വം, ഒന്ന്.
സ്ഥിതി സമത്വം. ഓക്കെ, മറ്റൊന്നാണ് മതേതരത്വം, മറ്റൊന്നാണ് മതേതരത്വം എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണം, സ്ഥിതി സമത്വം, മതേതരത്വം, അതുപോലെ തന്നെ അഖണ്ഡത, അതുപോലെ തന്നെ അഖണ്ഡത. ഇങ്ങനെ മൂന്ന് പദങ്ങൾ മൂന്ന് പദങ്ങൾ കൂട്ടിച്ചേർത്തു. ക്ലിയർ? ഇത് എവിടെയൊക്കെ കൂട്ടിച്ചേർത്തെന്നുകൂടെ നമുക്ക് ഇവിടെ ഓർമ്മിക്കാം. ആ നെഹ്റു വിഭാവന ചെയ്യുന്ന ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരുന്നു. ക്ലിയർ? ഇവിടെയാണ് ഈ രണ്ട് പദങ്ങൾ ഏതൊക്കെ? സ്ഥിതി സമത്വവും മതേതരത്വവും കൂട്ടിച്ചേർത്തത്. ക്ലിയർ ആണ്? ഇനി രാജ്യത്തിന്റെ ഐക്യം, രാജ്യത്തിന്റെ ഐക്യം എന്ന് മാത്രമായിരുന്നു. ഈ രാജ്യത്തിന്റെ ഐക്യം എന്നത് മാറ്റി രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. ഇങ്ങനെ മൂന്ന് പദങ്ങളാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ക്ലിയർ? ഇനി ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ, അതായത് എഴുപത്തിയാറിൽ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത മറ്റ് ആശയങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമാണ് പാർട്ട് നാല് എ അല്ലേ? എന്താണ് പാർട്ട് നാല് എ? നമ്മൾ പഠിച്ചതാണ് മൗലിക കടമകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലേ? ഈ പാർട്ട് നാല് എ എന്ന് പറയുമ്പോൾ അതിന്റെ എക്സ്പ്ലനേഷനായിട്ട് അൻപത്തി ഒന്നിന്റെ എയിലാണ് പത്തു കടമകൾ ഭരണഘടനയുടെ ഭാഗമായത്. ഓക്കെ, ഇപ്പോൾ ഡയറക്റ്റായിട്ട് ചോദിക്കാം, മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏത്? എഴുതാം, നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ക്ലിയർ? ഇനി അതുപോലെ തന്നെ കൂട്ടിച്ചേർത്ത മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് പാർട്ട് പതിനാല് എ ആണ്. പാർട്ട് പതിനാല് എ. ഓക്കെ, എന്താണ് പാർട്ട് പതിനാല് എ എന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റി പ്രതിപാദിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റി പ്രതിപാദിക്കുന്നു. ഓക്കെ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുമ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും ഉൾപ്പെട്ട് വരുന്ന ഒരു പാർട്ടാണ് പാർട്ട് പതിനാല് എ എന്ന കാര്യം കൂടി മനസ്സിൽ കൊണ്ടുവരിക. ക്ലിയർ ആണ്? ഇനി ഭരണഘടനയിൽ വരുത്തുന്ന മറ്റൊരു മാറ്റമാണ് പാർട്ട് നാല്. നമുക്ക് എല്ലാവർക്കും അറിയാം പാർട്ട് നാല് എന്ത്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഈ പാർട്ട് നാലില് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ, ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ, ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ എന്നിവ കൂട്ടിച്ചേർക്കുന്നു. ഓക്കെ, ഇതൊക്കെ പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയിൽ പുതുതായി കൂട്ടിച്ചേർത്ത ആശയങ്ങളാണ്. ഇതൊക്കെ പഠിക്കുക.
ഏറ്റവും പ്രധാനം ആമുഖം. ആമുഖം ഒരു തവണ മാത്രമേ മാറ്റം വരുത്തിയുള്ളൂ. ആമുഖത്തിൽ മൂന്ന് പദങ്ങൾ എഴുപത്തിയാറിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ വന്നു. സ്ഥിതി സമത്വം, അതുപോലെ തന്നെ മതേതരത്വം, അഖണ്ഡത. ക്ലിയർ? പിന്നെ രണ്ട് പുതിയ ഭാഗങ്ങൾ ഭരണഘടനയുടെ ഭാഗമാക്കുന്നു. പാർട്ട് നാല് എയും പാർട്ട് പതിനാല് എയുമാണല്ലേ. പാർട്ട് നാല് എയിലെ വിഷയമാണ് മൗലിക കടമകൾ. ഈ പാർട്ട് നാല് എയുടെ വിശദീകരണമായിട്ട് ഭരണഘടനയിൽ കൊടുത്തിട്ടുള്ള ഒരു അനുച്ഛേദമാണ് അൻപത്തി ഒന്ന് എ. അപ്പൊ മൗലിക കടമകളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? അൻപത്തി ഒന്ന് എ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ വേണം. ഓക്കെ, ഇനി ഓർമ്മിക്കാം പാർട്ട് പതിനാല് എ. ഓക്കെ, എന്താണ് പതിനാല് എ എന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റി പ്രതിപാദിക്കുന്നു. ക്ലിയർ? അതുമായി ബന്ധപ്പെട്ട് രണ്ട് അനുച്ഛേദങ്ങൾ പഠിച്ചു. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ഓക്കെ, ആർട്ടിക്കിൾ എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ആണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ പറ്റി പ്രതിപാദിക്കുന്നു. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി ആണെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന ട്രിബ്യൂണലുകൾ എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ? ഇനി പാർട്ട് നാല്, എന്താണ് നാല് എന്ന് നമ്മൾ പഠിച്ചു. മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഈ പാർട്ട് നാലിൽ മൂന്ന് അനുച്ഛേദങ്ങൾ പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ടു. അത് മുപ്പത്തി ഒൻപത് എ, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തി എട്ട് എ ആണ്. ഓക്കെ, എന്താണ് മുപ്പത്തി ഒൻപത് എ എന്ന് വെച്ചാൽ തുല്യനീതിയും പാവപ്പെട്ടവന് സൗജന്യ നിയമ സഹായവും. ക്ലിയർ ആണ്? തുല്യനീതിയും പാവപ്പെട്ടവന് സൗജന്യ നിയമ സഹായവും നൽകണമെന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് മുപ്പത്തി ഒൻപത് എ ആണ്. ഓക്കെ, then article നാൽപ്പത്തി മൂന്ന് എ. എന്താണ് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ വളരെ പ്രധാനമാണ്. വ്യവസായ ശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തൽ. ഓക്കെയാണ്. വ്യവസായ ശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തലാണ്. ഓക്കെ, അത് ഏതിലാണ് പറയുന്നത്? നാൽപ്പത്തി മൂന്നിന്റെ എയിലാണ്. ഓക്കെ, ഇനി നാൽപ്പത്തി എട്ടിന്റെ എയിൽ പറയുന്ന കാര്യം psc മുൻകാല ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പരിസ്ഥിതി സംരക്ഷണത്തെ പറ്റിയും വനം വന്യജീവികളുടെ സംരക്ഷണത്തെ പറ്റിയും ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദമാണ് നാൽപ്പത്തി എട്ട് എ ആണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്തു. ക്ലിയർ? രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷമേത്? സിമ്പിളായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്.
ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഓക്കെ, ഈ അൻപത് ജനുവരി ഇരുപത്തിയാറാണ് രാജ്യത്തെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ പഠിക്കുക, എന്താണ് റിപ്പബ്ലിക്? എന്താണ് റിപ്പബ്ലിക് എന്ന് ചോദിച്ചാൽ ഏറ്റവും ലഘുവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഓർമ്മിച്ചാൽ മതി. രാഷ്ട്രപതിയുള്ള രാജ്യത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? റിപ്പബ്ലിക് എന്ന് വിളിക്കാം. ക്ലിയർ? അപ്പം കുറച്ചുകൂടി വിപുലമായിട്ട് പറഞ്ഞാൽ ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി രാഷ്ട്ര തലവനായി വരുന്ന രാജ്യം അറിയപ്പെടുന്ന പേരാണ് റിപ്പബ്ലിക് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഓക്കെ, റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഫ്രാൻസിൽ നിന്നാണ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഫ്രാൻസിൽ നിന്നാണ്. ഓക്കെ, ഈ അൻപത് ജനുവരി ഇരുപത്തി ആറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന പദവി റദ്ദാവുകയും പകരം രാഷ്ട്രപതി എന്ന സ്ഥാനം നിലവിൽ വരികയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണം, സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പേരാണ് സേലത്തെ മാമ്പഴം എന്നറിയപ്പെടുന്ന സി രാജഗോപാലാചാരി എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് വേണം. ഓക്കെ, ഇനി ഓർമ്മിക്കാം, ആദ്യ രാഷ്ട്രപതിയായിട്ട് നമ്മുടെ രാജേന്ദ്ര പ്രസാദ് അധികാരമേൽക്കുന്നതും അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഓക്കെ, ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ പതാക, ത്രിവർണ്ണ പതാക ഉയർത്തുന്നത് ആരെ എന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിയാണ്. ഓക്കെ, റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയും എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിലാണെങ്കിൽ അത് പ്രധാനമന്ത്രിയുമാണെന്ന കാര്യം കൂടിയും അറിഞ്ഞിരിക്കുക. ക്ലിയർ? ഭരണഘടനയിൽ ആദ്യമായി വരുത്തിയ മാറ്റം എന്താണ്? അത് ഏത് വർഷമാണ്? ഓക്കെ, ഭരണഘടനയിൽ ആദ്യമായിട്ട് വരുത്തിയ മാറ്റം എന്ന് വെച്ചാൽ ഭൂപരിഷ്കരണമാണ്. ആദ്യമായിട്ട് വരുത്തിയ മാറ്റം ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പട്ടിക ഒൻപത്, പുതുതായിട്ടൊരു പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. ഓക്കെ, അതാണ് ഒൻപതാമത്തെ പട്ടിക കൂട്ടിച്ചേർത്തു. അത് ഏത് വർഷത്തിലാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. അമ്പത്തി ഒന്നിന്റെ ഒന്ന് വെച്ച് ഓർമ്മിക്കണേ, ഒന്നാം ഭേദഗതി ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഓക്കെ, ഇപ്പൊ ഭരണഘടനയിൽ ആദ്യമായി വരുത്തിയ മാറ്റം എന്ത് എന്ന് ചോദിച്ചാൽ ഒൻപതാം പട്ടിക കൂട്ടിച്ചേർത്തു. ഓക്കെ, എന്താണ് ഒൻപതാം പട്ടികയിലെ പ്രതിപാദ്യ വിഷയം? അത് ഭൂപരിഷ്കരണം എന്ന കാര്യം ഓർമ്മിക്കുക. ഓക്കെ, ഒന്ന് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ന കാര്യം ഓർമ്മിക്കുക. ഇത് ഡയറക്റ്റ് ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ക്ലിയർ ആണ്?